Hello friends, welcome back. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവർക്കും ഈദ് മുബാറക്ക്. അപ്പോൾ ഇന്നത്തെ നമ്മളെ വീഡിയോ എന്ന് പറയുന്നത് ഈദിൻ്റെ വ്ളോഗാട്ടോ. അപ്പോൾ നേരം പരപരേ വെളുത്തട്ടാ. അപ്പോൾ രാവിലെ സുബഹിക്ക് കഴിഞ്ഞ് എല്ലാവരും പെരുന്നാളിൻ്റെ ഒരുക്കങ്ങളിലേക്ക് കിടക്കുക കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ നെച്ചു മേവി രാവിലെ തന്നെ എണീച്ചിട്ട് കേട്ടോ. പെരുന്നാളായതുകൊണ്ട് രാവിലെ തന്നെ കുളിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഉമ്മ അവർക്ക് രണ്ടാൾക്കും വെളിച്ചെണ്ണയൊക്കെ തേച്ച് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ മൈലാഞ്ചി തലേന്ന് ഇട്ട് കൊടുത്തിന് കേട്ടോ. അപ്പോൾ നെച്ചുവിന് ഇത് ഫുള്ളാക്കാൻ പറ്റിയില്ല മൈലാഞ്ചി ഇട്ടത്. പിന്നെ ഹെമിനെ എണീച്ചിട്ടില്ല കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ച് എൻ്റെ ഒരു ടാർഗറ്റ് ഉണ്ടായിനി 10 മണിയാകുമ്പോൾ എല്ലാ പണിയും തീർക്കണം എന്നുള്ളത്. അപ്പം ഞാൻ അതൊക്കെ എണീച്ച പാട് അവരെ കുളിക്കാനൊക്കെ പോയ സമയം ഞാൻ അടിച്ചു വാരലും അങ്ങനെ അങ്ങനെ നമ്മളെ ക്ലീനിങ് പരിപാടിയെല്ലാം വേഗം കഴിക്കാമെന്ന് വിചാരിച്ചിട്ടാ. അപ്പോൾ ഇത് രാവിലെ തന്നെ അടിച്ചു വാരലും അങ്ങനത്തെ പരിപാടിയൊക്കെ കഴിക്കാനേ. പിന്നെ അപ്പോഴത്തേക്കും നെച്ചുവും മേവിയും കുളിച്ചിട്ടൊക്കെ റെഡിയായിട്ട് വന്നിട്ടുണ്ട്. ഹെമിനെ ഞാൻ എണീപ്പിച്ചിട്ടില്ല കേട്ടോ. ഹെമിനെ എണീച്ച് കഴിഞ്ഞാൽ പിന്നെ ഒന്നും നടക്കൂല. അപ്പം ഉറങ്ങാൻ ലേറ്റ് ആയതുകൊണ്ട് തന്നെ കുറച്ചധികം കിടക്കുമെന്ന് വിചാരിച്ചിട്ട് വേമ്പേ അവനെ എണീക്കുന്നതിന് മുന്നേ മൊത്തം പണി തീർക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ ഇത് അവർ രണ്ടാളും കുളിച്ച് റെഡിയായി പുതിയ ഡ്രസ്സൊക്കെ ഇട്ടിട്ട് പുതിയ ഷൂവും പുതിയ ഡ്രസ്സൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഞാൻ അതിൻ്റെ ഇടയ്ക്ക് അവർ അതിൻ്റെ കുളിച്ചിട്ട് അങ്ങനെ ഉറങ്ങി. എന്താ പറയുക, പെരുന്നാളായതുകൊണ്ട് കുളിക്കാൻ വേണ്ടി മാത്രം രാവിലെ എണീച്ച പോലെ. അപ്പോൾ ഇത് മൂന്നാളിപ്പോൾ നല്ലപോലെ ഉറങ്ങുന്നുണ്ട്. പിന്നെ ഇതാ ആനനെ വാങ്ങാൻ പറ്റും തോട്ടി വാങ്ങാൻ പറ്റില്ല എന്നിട്ടുള്ളൊരു പഴഞ്ചൊല്ലില്ല. അതുപോലെ തന്നെ അങ്ങനെ വരുമ്പോൾ ഈ ഒരു സംഭവം കൊണ്ടായിരുന്നു. പക്ഷേ അതിൻ്റെ മെഷീനൊന്നും മേടിച്ചിട്ടില്ല. അപ്പോൾ ഞാൻ വിചാരിച്ച് ഏതായാലും ഇത് സംഭവം ഉണ്ടല്ലോ, ഒന്ന് നല്ല മണമൊക്കെ അടുപ്പിക്കാൻ വിചാരിച്ചു, ഒന്ന് പുകയിക്കാൻ വിചാരിച്ചിട്ട് പഴയ മണ്ണിൻ്റെ ചട്ടിയിൽ ഇതുപോലെ ഊത് ഇതാക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ, കത്തിക്കുന്നുണ്ട്. നല്ലൊരു സ്മെല്ലെല്ലാം ഉണ്ടായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ ഇതാ ഫുള്ളും മുക്കാൽ ഭാഗവും ഞാൻ ഇതിലേക്ക് തന്നെ ഫുള്ളായിട്ട് തട്ടിക്കൊടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ അത് ഒരു മൂലക്കൊട്ടേക്കാക്കി വെച്ചിട്ട് ആദ്യം തന്നെ എൻ്റെ കുളി കഴിച്ചിട്ടുണ്ട്. അപ്പോൾ രാവിലെ തന്നെ എന്തൊക്കെ വേഗം പണിയൊക്കെ തീർന്നപ്പോൾ വേഗം കുളിയും നനയൊക്കെ കഴിച്ചു. അപ്പോൾ ഇതാണ് കേട്ടോ എൻ്റെ പെരുന്നാളിൻ്റെ കോടി എന്ന് പറയുന്നത്. ഫസ്റ്റത്തെ രാവിലെ മാക്സി ആയിട്ട് ഇട്ടിട്ടുണ്ടായത്. അപ്പം അതിനുശേഷം പെരുന്നാൾ നിസ്കാരമൊക്കെ കൂടി ചെയ്തിട്ട് പിന്നെ നമുക്ക് ഫുഡിൻ്റെ ഇതിലേക്ക് കിടക്കാമെന്ന് വിചാരിച്ചേട്ടോ. അപ്പം എന്നിട്ടും അവരൊന്നും എണീച്ചിട്ടില്ല കേട്ടോ. അവരെണീച്ച് കഴിഞ്ഞാൽ ഒന്നും നടക്കില്ല. പ്രത്യേകിച്ച് ഹെമിൻ എണീച്ച് കഴിഞ്ഞാൽ ഒരു കാര്യം നടക്കില്ല, എൻ്റെ ബേക്കാലേ ഇങ്ങനെ നടക്കും. അപ്പോൾ ഞാൻ റൂമിൽ നിന്ന് ഹെമിൻ്റെ ഡ്രസ്സ് പിന്നെ മുകളിലോട്ടേക്ക് കയറാൻ പറ്റാത്തതുകൊണ്ട് ഹെമിൻ്റെ എല്ലാ ഡ്രസ്സും എടുത്തിട്ട് താഴേക്ക് പോകുന്നുണ്ട് കേട്ടോ. അപ്പം പിന്നെ അതിന് ശേഷമാണ് ഞാൻ നമ്മൾ മന്തിയായിട്ട് ഇന്ന് പെരുന്നാൾക്ക് വെക്കുന്നത്. അതിൻ്റെ ഇടയ്ക്ക് കാർണൂർ പള്ളി കഴിഞ്ഞിട്ട് വന്നിട്ടുണ്ട്. പള്ളി കഴിഞ്ഞിട്ട് കുട്ടികളെല്ലാം കൂട്ടി വന്നിട്ടുണ്ട്. പിന്നെ നമ്മളിതാ മന്തിൻ്റെ ചിക്കനൊക്കെ മാരിനേറ്റ് ചെയ്യുന്നുണ്ട്. എല്ലാം ഡീറ്റെയിൽ ആയിട്ടൊന്നും വീഡിയോ ഒന്നും എടുത്തിട്ടില്ല. ജസ്റ്റ് എല്ലാം ഇങ്ങനെ ചെറിയ ചെറിയ കട്ടാക്കിയിട്ടിട്ട വീഡിയോ എടുത്തിട്ടുള്ളത്. പിന്നെ അവർ വന്നപ്പോൾ അന്ന് കുടിക്കാനാക്കണ്ട് ഇത് വന്നത്. അങ്ങനെ അവർക്ക് വെള്ളമടിച്ചിട്ട് ബത്തക്ക ജ്യൂസായിട്ട് അടിക്കുന്നത്. പിന്നെ കൂടുതൽ അടിച്ചു വെച്ച് കഴിഞ്ഞാൽ പിന്നെ ആരെങ്കിലും വന്നതിനെ കൊടുക്കാന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ബത്തക്കൻ്റെ ജ്യൂസും അടിക്കുന്നുണ്ട്. അതുപോലെ തന്നെ മിൻറ്റ് ലൈമും കൂടി കലക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവർക്ക് ബത്തക്ക ജ്യൂസായിട്ട് കൊടുത്തിട്ടുണ്ടായത്. അങ്ങനെ മിൻറ്റ് ലൈമും ആക്കി ഞാനൊരു ഗ്ലാസ് രാവിലെ തന്നെ കുടിച്ച്. പെരുന്നാളിൽ നമ്മൾ ആദ്യം രാവിലെ തന്നെ മധുരം കഴിക്കണമെന്നാണല്ലോ. അങ്ങനെ ഞാനൊരു ഗ്ലാസ് ലൈം കുടിച്ച് പിന്നെ ഇതാ നമ്മൾ മന്തി വെക്കാൻ വേണ്ടിയിട്ട് പോകട്ടോ. അപ്പോൾ ഇതാ ഞാൻ ഈ ഒരു ടൈപ്പിലാട്ടോ മന്തി വെക്കാറുള്ളത്. നിങ്ങളെങ്ങനെ വെക്കാന്നുള്ളത് ഒന്ന് കമൻറ്റ് ചെയ്യട്ടെ, ഏതാ നല്ല മന്തി എന്നുള്ളത്. അപ്പോൾ ഞാനിതാ ഉള്ളിയും പട്ട ഗ്രാമ്പൊക്കെ വഴറ്റി ഒരു 3 ഉള്ളി വഴറ്റിയിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ക്യാപ്സിക്കൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതിൻ്റെ ഇടയ്ക്ക് നമ്മൾ മന്തി മാത്രമല്ല വയ്ക്കുന്നത്, അതുപോലെ ബീഫിൻ്റെ ബിരിയാണിയും കൂടി വെക്കുന്നുണ്ട് കേട്ടോ. ഈ വീട്ടിൽ മന്തി ഞാനും എൻ്റെ മക്കൾ അങ്ങനെ കുറച്ച് പേരെ കഴിക്കുള്ളൂ, ബാക്കിയുള്ളവർക്കെല്ലാം ബിരിയാണിയാണ്. അതുകൊണ്ട് തന്നെ മന്തിയൊന്നും അധികം ആക്കലില്ല. പിന്നെ അങ്ങനെ വെറുതെ ഈ പ്രാവശ്യം ആക്കാമെന്ന് കരുതിയിട്ട് അങ്ങനെ ആക്കിയാട്ടോ. ഇവിടെ മന്തി വെച്ചാലും ബിരിയാണി വെക്കണം. അപ്പോൾ ഇതാ ഇതിലേക്ക് അരിയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഈ ഒരു അരി ഇടുന്ന സമയം ഹെമിൻ എണീച്ചിട്ട് ഒരേ കരച്ചിലായിരുന്നു. പിന്നെ ഇതാ ഇങ്ങോട്ടേക്ക് വന്ന് ഹെമിനൊന്ന് സോൾവ് ആക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഹെമി ഇതാ എന്നെ കാണായിട്ടുള്ള കരച്ചിലും പിടിച്ചിലെല്ലായിരുന്നു. ഓൻ്റെ കരച്ചിൽ കണ്ടിട്ട് ഇത്തത്തമാറിൽ എണീച്ച്. അപ്പോൾ ഇതാ ഒന്ന് സെറ്റായപ്പം നെഷോക്ക് ഇന്നലെ മൈലാഞ്ചി പകുതി വെച്ച് നിർത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഹെമിനെ ഒരു വിധത്തിൽ മൈലാഞ്ചി ഇടാൻ വിടുന്നില്ല. അങ്ങനെ ഞാൻ പറഞ്ഞ രാവിലെ ഇട്ടിരുന്നു പറഞ്ഞിട്ട് അങ്ങനെ ഇതാ ഇട്ട് കൊടുക്കുന്നുണ്ട്. വല്ല ഇടാനൊന്നും അറിയില്ല, എന്നാലും എന്നെ കൊണ്ട് എന്താ പറയുക പറ്റുന്ന പോലെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഞാനൊന്നും മൈലാഞ്ചി ഇട്ടിട്ടില്ല. പണ്ടെല്ലാം എന്താ പറയുക പെരുന്നാൾ നാല് അകവും പുറമൊക്കെ നല്ല ഇടുന്ന ഞാൻ ഇപ്പം മൈലാഞ്ചി ഒന്നും ഇടലേ ഇല്ല. ഇനിയിപ്പോൾ ഇവരെല്ലാം വണ്ണം വെച്ചിട്ട് വേണമല്ലോ ചെയ്യാൻ. അപ്പോൾ ഇതാ ഇനി ഹെമിനെ കുളിപ്പിക്കാമെന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ എടുത്താട്ടോ. സോൾവ് ആക്കാൻ കുറച്ച് ടൈം എടുക്കും, കുറേ സമയം ഇങ്ങനെ കൈമലൊക്കെ കൂടും. എന്നിട്ട് മാത്രമേ പിന്നെ ഒന്ന് ലെവലാവുള്ളൂ. ആൾ ഭയങ്കര കരച്ചിലായിരിക്കും. ഞാൻ നെയ്യൊക്കെ തേച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോഴത്തേക്ക് നമ്മളെ മന്തിയൊക്കെ റെഡിയാകുന്നുണ്ട്. അതുപോലെ നമ്മുടെ കുറുമയെല്ലാം റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഏകദേശം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ 10 മണിയാകുമ്പോൾ തന്നെ നമ്മളെല്ലാ പണിയും തീർന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അതിന് ശേഷം എന്താ പറയുക ഇവർക്കൊക്കെ ഫുഡൊക്കെ കൊടുക്കാൻ തുടങ്ങി. അപ്പോൾ നെച്ചുവിന് പാല് മതി എന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ പാല് കൊടുത്ത് ഹെമിന് ഞാൻ ഫുഡ് കൊടുത്തിട്ടാട്ടോ കുളിപ്പിക്കാൻ വേണ്ടിയിട്ട് പോയത്. അല്ലെങ്കിൽ പിന്നെയും പുതിയ ഡ്രസ്സൊക്കെ ഇട്ട് കഴിഞ്ഞാൽ അങ്ങനെ ഇതാക്കിയിട്ട് വെക്കും, ഫുള്ള് നാശാക്കിയിട്ട് വെക്കും. ഇതാണ് ഇവൻ്റെ സ്ഥിരം പരിപാടി കേട്ടോ. ഇങ്ങനെ എന്നെ മാക്സി കയറിയിട്ട് ഇങ്ങനെ പിടിച്ചേക്കും, ഒരു പണിയും ചെയ്യാൻ വിടില്ല. അധികം കിച്ചണിൽ കയറുമ്പോൾ കേട്ടോ, കിച്ചണിൽ കയറി കഴിഞ്ഞാൽ ഇതേപോലെ പിടിച്ചേക്കുക ചെയ്യുക. അപ്പോൾ ഇത് ഞാൻ ഹെമിനെ ഫുഡ് കൊടുക്കുക കേട്ടോ ചെയ്യുന്നത്. രാവിലെ രാവിലെ അവനെണീച്ചിട്ട് ഫുഡ് കൊടുത്ത് പിന്നെ അപ്പോഴത്തേക്ക് നെച്ചു പാൽ കുടിച്ചിട്ട് കേട്ടോ. മറ്റോറ് എണീച്ചിട്ട് ഉള്ളൂ, ഇപ്പം വേണ്ടാന്ന് പറഞ്ഞിട്ട് കുടിച്ചിട്ടൊന്നുമില്ല. പിന്നെ നെച്ചു പുതിയ ഡ്രസ്സൊക്കെ മാറ്റി. ഇതൊക്കെ കുറേ ടൈം കഴിഞ്ഞിട്ട് കേട്ടോ, ഒരു 10-11 മണിയൊക്കെ കഴിഞ്ഞതിന് ശേഷം ഡ്രസ്സൊക്കെ മാറ്റിയിട്ടുണ്ട്. അങ്ങനെ മൂന്നാളും ഡ്രസ്സൊക്കെ മാറ്റി കേട്ടോ. ജസ്റ്റ് ഒരു ഫോട്ടോ എടുക്കണ്ടേ, പെരുന്നാളല്ലേ. അങ്ങനെയൊക്കെ ഡ്രസ്സൊക്കെ മാറ്റിയിട്ട് വന്നിട്ടുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് നൗഫൽക്ക ഫോൺ വിളിക്കുന്നുണ്ടായിനി. അതുപോലെ തന്നെ കസിൻസ് അങ്ങനെ ഫാമിലീസിലെല്ലാവരും പെരുന്നാളായിട്ട് ഫോൺ വിളിച്ചിരുന്നു കേട്ടോ. അപ്പോൾ ഇങ്ങനെ സംസാരിക്കുകയാണ്. പിന്നെ രാവിലെ നമ്മൾ നാസ്ത ഉണ്ടാക്കൽ എല്ലാ പെരുന്നാൾക്കും ഇതുപോലെ പൂരിയും അതുപോലെ തന്നെ നമ്മളെ കുറുമയില്ലേ, നമ്മളെ ബിരിയാണീൻ്റെ കുറുമ, ഇതാണ് ഇവിടെ എല്ലാ പെരുന്നാൾക്കും രാവിലത്തെ നാസ്ത എന്ന് പറയുന്നത്. അപ്പം അത് ബ്രദർ കഴിക്കുന്നുണ്ട്. എല്ലാവരും കഴിക്കുകയും ചെയ്യില്ല, ആർക്കും വേണ്ടവരെ കഴിക്കുള്ളൂ, അത് വേറൊരു ഫാക്റ്റ്. പിന്നെ ഇത് ഇതിനടുത്തത് ഫോട്ടോഷൂട്ടാട്ടോ. ഇവൻ്റെ ഹെമ്മിൻ്റെ കുറച്ച് ഫോട്ടോസ്, അവരെ മൂന്നാൾ ഫോട്ടോസൊക്കെ എടുക്കണം. അപ്പോൾ അതിനുള്ളിൽ ഇതാട്ടോ ഇവർ രാവിലെ വാങ്ങിച്ചിട്ടുള്ള കോട്ട് ഡ്രസ്സ്, ഇപ്പോഴത്തെ മോഡൽ കോട്ട് ഡ്രസ്സ് കേട്ടോ. അതിന് ശേഷം ഞാനിതാ മുടിയെല്ലാം വാരി കൊടുക്കുന്നുണ്ട്.
ടാറ്റാ. പോടേ. ആ പോയിക്കോ, നീ പോയിക്കോ. ഓക്കെ ഗൈസ്, പെരുന്നാള് അടിച്ചു പൊളിക്കാം. ബൈ. പിന്നെ ഫോട്ടോ എടുത്ത് കൊടുക്കാൻ വേണ്ടിട്ട് പോക്കണേ അല്ലേ മിന്നെ? നമ്മൾ ഫോട്ടോ എടുക്കാൻ പോക്കല്ലേ? നോക്ക് നോക്ക്, അപ്പൊ നോക്ക്, ഫോട്ടോ എടുക്കാൻ പോക്കല്ലേ?
അങ്ങനെ പിന്നെ മേക്കപ്പ് മുഖ്യം ബിഗിലേ എന്ന് പറഞ്ഞ പോലെ ഇവർക്കൊക്കെ ഞാൻ പൗഡറും ലിപ്സ്റ്റിക്കും ഒക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു പ്രഹസനങ്ങളൊക്കെ. ഫോട്ടോ എടുത്തിട്ട് വേണം ഇതൊക്കെ കഴിച്ചിട്ടിട്ട് അനങ്ങാണ്ട് ഉറങ്ങാൻ, കാരണം അത്രക്ക് ചൂടായിരുന്നു ഇപ്രാവശ്യത്തെ പെരുന്നാൾ. ചൂട് കൊണ്ടുപോയി എന്ന് പറഞ്ഞാൽ മാതിരി ഭയങ്കര ചൂടായിരുന്നു. ജസ്റ്റ് ഈ ഒരു ഫോട്ടോ മാത്രമേ എടുക്കലുണ്ടാവും കേട്ടോ. പിന്നെ ആ ഡ്രസ്സൊക്കെ അയച്ച് മാറ്റിന്, കാരണം അമ്മാതിരി ചൂടാണല്ലോ. അങ്ങനെ ഇതാ ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്ത്.
രണ്ട് കാലിങ്ങനെ ആക്കിച്ചിട്ട് നീട്ട് നിക്ക്. നിന്റെ സിംഗിൾ ഫോട്ടോ എടുക്കണോ? നിക്ക്, ഫോട്ടോ എടുത്താലല്ലേ നിക്ക്. കണ്ണട കണ്ണട വേണ്ട. ആ വീഡിയോ അല്ല.
ഇത് അടുത്തൊരു ടാസ്ക് ആട്ടാ. ഹെമിനെ ഉപ്പാപ്പ മറ്റേ ഇതില്ലേ അറബികളെ ഡ്രസ്സ് പോലത്തെ ഒരു കന്തൂർ പോലത്തെ സംഭവം കൊണ്ടായിട്ടുണ്ടായിനി. അപ്പോൾ ആ ഒരു ഡ്രസ്സ് കഴിച്ചിട്ട് ഈ ഒരു ഡ്രസ്സ് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഫോട്ടോ എല്ലാം എടുക്കലെല്ലാം റെയറാണ്. അങ്ങനെ പഠിച്ച പണി 18 നോക്കിയിട്ട് ഇവനെ ഒരു വിധത്തിൽ ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് വിടുന്നില്ല. ഈ തലൻ്റെ മുകളിലിടുന്ന ഒരു ക്യാപ്പില്ലേ, ആ സംഭവം ഒരു വിധത്തിൽ ഇടാൻ വേണ്ടിയിട്ട് വിടുന്നില്ല കേട്ടോ. പിന്നെ ഈ ഒരു സംഭവം എന്ന് വെച്ചാൽ ചെറുതാണ്, സൈസ് ഭയങ്കര ചെറുതാട്ടോ. അപ്പോൾ നേരത്തെ ഇട്ട പാൻറ് തന്നെയാണ് കേട്ടോ അതിൻ്റെ ഇടയിൽ ഇട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതാ ഡ്രസ്സൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ മുകളിലുള്ള സംഭവം ഈ തട്ടം ഒരു വിധത്തിലും അത് ഇടാൻ വിടുന്നില്ല.
ചൂട്ടെടുക്കേ.
ഒരു ഭാഗത്ത് തട്ടിടുമ്പം ഷൂ ഊരിക്കളയുന്നു, ഒരു ഭാഗത്ത് ഷൂ ഇടുമ്പം തട്ട് ഊരിക്കളയുന്നു. ഇതായിരുന്നു കേട്ടോ അവസ്ഥ ഉണ്ടായത്. എന്നിട്ടും കുറേ സമയം ഇതിനു വേണ്ടിയിട്ട് വേസ്റ്റ് ആയി കേട്ടോ. എല്ലാവരും പഠിച്ച പണി 18 നോക്കിയിട്ട് അവനൊരു ഫോട്ടോ എടുക്കാനൊന്നും വിടുന്നില്ല. മൊത്തം അയച്ച് ചാടട്ടെ. ഇങ്ങനെ ഒരു സാധനം ഇങ്ങനെ ഇട്ട് ഫിറ്റാക്കുമ്പോൾ അയച്ച് കളയാം. അങ്ങനെ കുറേ ടേക്ക് എടുത്തിട്ടും ഒരു ഫോട്ടോ വരെ നല്ലത് കിട്ടിയിട്ടില്ല.
ഉപ്പാട്ടോ.
ഉപ്പാപ്പാൻ്റെ കൊടുത്തയച്ച ഒരു ആഗ്രഹത്തിന് ഒരു നല്ല പൂതി വെച്ചിട്ട് നല്ല ഫോട്ടോത്തിന് ഇട്ടുകൊടുത്ത രസമുണ്ടോ വെച്ചാൽ അങ്ങനെ ഒരു കൊടുത്തയച്ചതാണ് കേട്ടോ. ആ ഒരു ആഗ്രഹം തീർക്കാൻ വേണ്ടിയിട്ട് ഫോട്ടോ എടുക്കാൻ വേണ്ടി കുറേ കളിച്ചിന് കേട്ടോ. പക്ഷേ ഇതാ ഇതുവരെ ഓക്കെയാണ് കേട്ടോ. ഇങ്ങനെല്ലോ ഇങ്ങനെ സെറ്റാക്കി ഞാൻ തായിലേക്ക് കൊണ്ടുവരുമ്പം മുറ്റത്ത് നിന്നപ്പോൾ മൊത്തം അയച്ച് കളഞ്ഞ് കുറേ ടൈം അങ്ങനെ വെറുതെ വേസ്റ്റ് ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇതിൻ്റെ ഇടയിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഗ്രൂപ്പ് കോള്, നേരത്തെ എല്ലാവരും സിംഗിൾ കോളൊക്കെ വിളിച്ചിട്ടുണ്ടായി. പിന്നെ എല്ലാവരും ഗ്രൂപ്പ് കോളൊക്കെ ആയിട്ട് ഫാമിലി ഒക്കെ വിളിക്കാൻ തുടങ്ങി കേട്ടോ. പിന്നെ ഇതാ മുറ്റത്ത് നിന്നിട്ട് ഇങ്ങനെ കളിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അങ്ങനെ വെറുതെ സമയം പോയി, ഇങ്ങനെ കുറേ സമയം പോയി. പിന്നെ അതിനുശേഷം ഞാൻ പറഞ്ഞു മതി, ഇനി ഫോട്ടോ എടുക്കണ്ട ഒന്നും എടുക്കണ്ട ചുള്ളി കയറ്റി കേട്ടോ. കാരണം പുറത്തിറങ്ങാനും പറ്റുന്നില്ല, നല്ല ചൂടാന്ന്. പിന്നെ ഞാൻ അവർക്ക് രാവിലെ തന്നെ ബിരിയാണി ആട്ടോ കൊടുക്കുന്നത്. കുറച്ച് കഴിഞ്ഞിട്ട് മന്തി കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് രാവിലെ അവർക്ക് ബിരിയാണിയാണ് നാസ്തക്ക് കൊടുക്കുന്നത്. അവർക്ക് പൂരി വേണ്ടെന്ന് പറഞ്ഞുകൊണ്ട് ബിരിയാണി മതി എന്ന് പറഞ്ഞുകൊണ്ട് അങ്ങനെയാട്ടോ കൊടുക്കുന്നത്. അതിൻ്റെ ഇടയിൽ നമ്മളെ മന്തിയൊക്കെ ഞാൻ സ്മോക്കൊക്കെ ചെയ്തിട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മളെ പണിയൊക്കെ വേഗം തീർന്നിന് ഇപ്രാവശ്യം, അല്ലെങ്കിൽ ഉച്ചയായാലും അധികം തീരലില്ല. പിന്നെ എനിക്ക് ഇതിൻ്റെ ഇടയ്ക്ക് കേക്കിൻ്റെ ഒക്കെ ഞാൻ ഈദിൻ്റെ ഓഫർ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതിന് കുറച്ച് ഓർഡറൊക്കെ ഉണ്ടായിന്. അപ്പോൾ അതിൻ്റെ കാര്യമായിട്ടൊന്നും ഓർഡറില്ല, എന്നാലും ചെറിയൊരു ഓർഡർ ഉണ്ടായിന്. അപ്പോൾ അതൊക്കെ ഞാൻ തലേന്ന് ചെയ്ത് വെച്ചിട്ടുണ്ടായിന്. പിന്നെ അതിൻ്റെ മുകളിൽ ജസ്റ്റ് ഡെക്കോ ചെയ്യാൻ വേണ്ടിയിട്ട് പിസ്തയും സ്ട്രോബെറിയും പിന്നെ അതുപോലെ തന്നെ അതൊക്കെ അതിൻ്റെയൊക്കെ ചെറിയ പണിയുണ്ടായിന് കേട്ടോ. പിന്നെ ഒരു ബോക്സ് ഞാൻ ഇവർക്ക് വേറെ തന്നെ ചെയ്തിട്ടുണ്ടായിന്, അത് ഇവർക്ക് കഴിക്കാൻ കൊടുത്തത്. ആകെ പെരുന്നാളായിട്ട് ഈ ഒരു സംഭവം മാത്രമായിട്ട് എൻ്റെ മക്കൾക്ക് ഞാൻ ഉണ്ടാക്കി കൊടുത്തിട്ടുള്ളൂ. വേറെ ഒന്നും ഈ ഒരു പെരുന്നാൾക്ക് ഉണ്ടാക്കിയിട്ടില്ല. പിന്നെ എനിക്ക് വേറൊരു കേക്കിനും കൂടി ഓർഡർ ഉണ്ടായിന്. അപ്പോൾ അതും കൂടി ചെയ്ത് വെച്ചിട്ടുണ്ടായിന്. അതൊരു ടോഫിൻ്റെ കേക്കാട്ടോ. പക്ഷേ പെരുന്നാളിൻ്റെ അന്ന് കൊടുക്കേണ്ട കേക്കായിരുന്നു. എനിക്കന്ന് എന്താ പറയുക കൊടുക്കാൻ പറ്റിയിട്ടില്ല. പിന്നെ അവർ പിറ്റേന്ന് കൊണ്ടുവന്നാൽ മതി എന്ന് പറഞ്ഞിട്ടുണ്ടായിന്. അതും എനിക്ക് കൊടുക്കാൻ പറ്റില്ല. പിന്നെ അവർ പറഞ്ഞ് മതി എന്നാൽ ക്യാൻസലാക്കിയെന്ന് പറഞ്ഞ് സമയം കുറേ ആയിപ്പോയി. അങ്ങനെ ആ ഒരു പണിയൊക്കെ ഉച്ചയാകുമ്പോഴേക്ക് എല്ലാ പണിയും കഴിഞ്ഞിട്ടോ. നമ്മളെ കേക്കിൻ്റെ പരിപാടിയൊക്കെ ഉച്ചയാകുമ്പോൾ കഴിഞ്ഞിട്ടുണ്ടായിന്. പിന്നെ ഉച്ചക്കത്തെ ഫുഡ് കഴിക്കാം കേട്ടോ. അപ്പോൾ ഉച്ചക്ക് അവരെല്ലാവരും മന്തി മതി എന്ന് പറഞ്ഞിട്ട് മന്തിയാട്ടോ കഴിക്കുന്നത്. അപ്പോൾ നെച്ചൂനും ഹെമിക്കും ഞാൻ ഫുഡ് എടുത്തു കൊടുത്ത് മേവിക്ക് എൻ്റെ ഒന്നിച്ച് മതി എന്ന് പറഞ്ഞിട്ട് ഞാനും മേവിയും ഒന്നിച്ചാട്ടോ കഴിക്കുന്നത്. ആ ചോറും വായിൽ വെച്ചിട്ട് കുറേ ടൈം ഇങ്ങനെ ഇരുന്നിരുന്ന് കുറേ ടൈം എടുക്കും. മറ്റേത് അവർ വേഗം കഴിക്കോട്ടോ. അങ്ങനെ ഞാനും പിന്നെ അങ്ങനെ മേവിയാട്ടാ മന്തിയാട്ടാ കഴിക്കുന്നത് ഉച്ചക്ക്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങളെ ഉച്ച വരെയുള്ള പരിപാടിയൊക്കെ കഴിഞ്ഞിട്ടോ. അപ്പോൾ നിങ്ങളെ ഈദിൻ്റെ വിശേഷങ്ങൾ എന്തൊക്കെയാണെന്നൊന്ന് കമൻറ്റ് ചെയ്യട്ടോ. പിന്നെ ആദ്യമായിട്ട് നമ്മളെ വീഡിയോ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്യണം. അപ്പോൾ ഇതാ ഫുഡൊക്കെ കൊടുക്കുന്നതിൻ്റെ ഇടയിൽ ഇങ്ങനെ കളിക്കുന്നൊക്കെ ഉണ്ട്. പിന്നെ ഒരു വൈകുന്നേരം ആയപ്പം നമ്മൾ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് നൗഫൽഖാൻ്റെ വീട്ടിലേക്ക് പോകണം കേട്ടോ. ഇതിന് പ്രത്യേകിച്ച് പരിപാടി എന്ന് പറയുന്നത് നൗഫൽഖാൻ്റെ വീട്ടിലേക്ക് പോകാൻ വേണ്ടിയിട്ടാണ്. ഉമ്മ കാണാനായിട്ട് വിളിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. നൗഫൽഖാൻ്റെ ഉമ്മ 4 മണിയായപ്പോൾ വിളിച്ചിട്ടുണ്ടായിന്, എന്താ വരാത്തതെന്ന് വെച്ചിട്ട്. അപ്പം ഡെലിവറിക്ക് വേണ്ടിയിട്ട് എൻ്റെ വണ്ടിയൊക്കെ കൊണ്ടുപോയതുകൊണ്ട് പോകാൻ പറ്റിയില്ല കേട്ടോ. അങ്ങനെ ഇതാ ഞാനും റെഡിയായി. ഇതാട്ടോ നമ്മുടെ ഔട്ട്ഫിറ്റ്. എങ്ങനെയുണ്ടെന്ന് കമൻറ്റ് ചെയ്യട്ടോ. ഞാൻ ഡിസൈൻ ചെയ്തിട്ട് സ്റ്റിച്ച് ചെയ്യാൻ കൊടുത്തേട്ടോ. ഇപ്രാവശ്യം റെഡിമെയ്ഡൊന്നുമല്ല, സ്റ്റിച്ച് ചെയ്യാൻ വിചാരിച്ചിട്ട് അങ്ങനെ ആയിട്ടെടുത്താവുന്നു. കോഡ് മൂന്നാക്കും ഒരേ കളറിൽ. അങ്ങനെ ഇതാ നൗഫൽഖാൻ്റെ വീട്ടിലേക്ക് പോകാൻ പോക്കാട്ടാ. ഡ്രൈവിങ് പഠിച്ചിട്ട് ആദ്യമായിട്ടാട്ടോ ഒറ്റക്ക് ഡ്രൈവ് ചെയ്തിട്ട് പോകുന്നത്.
ഒരു പ്രൗഡ് തന്നെയാണ് കേട്ടോ. പിന്നെ ആദ്യമായിട്ടാണ് ഇങ്ങനെ മക്കളെയും കൂട്ടിയിട്ട് പോകുന്നത്. അല്ലെങ്കിൽ തായിഫിനെയും കൂട്ടിയിട്ടാണ് പോക്ക്. ഓൻ കൊണ്ടാക്കി തരും, ഓൻ കൂട്ടാൻ വരും. അങ്ങനെ ഇപ്രാവശ്യം ഒരു ചേഞ്ചായി, നമ്മൾ മാത്രമായിട്ടാ പോക്ക്. ഇതിനിടയിൽ നമ്മൾ ഫാമിലിയിലാക്കിയിട്ട് ആയിട്ടൊക്കെ ഫോട്ടോ ഒക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഉമ്മയും പിങ്ക് തന്നെയാണ്. അപ്പോൾ നമ്മളെല്ലാവരും കൂടി പിങ്കിന്റെ ഇങ്ങനെ ഫോട്ടോസൊക്കെ എടുത്തിട്ടുണ്ടായിനി. അങ്ങനെ നൗഫൽഖാന്റെ വീട്ടിലെത്തി. ഇത് പെങ്ങളെ വീടാണ്. അപ്പം പോയ ഉടനെ അവർ ഹസ്ബൻഡ് വീട്ടിൽ പോകുന്നതെന്ന് പറഞ്ഞിട്ട് നമ്മൾ വേഗം ഇപ്പുറത്തേക്കാട്ടോ പോയത്. ഇവിടെ നിന്ന് ഇതാ എല്ലാവരും സക്കാത്ത്, ഇന്ന് ഇവരെ ദിവസമാട്ടാ, ഇവർ കൊണ്ടുപോകുന്ന ദിവസമാണ്. സക്കാത്ത് കൊടുത്തിട്ട് അതിനെ കൊണ്ട് ഇങ്ങനെ കളിക്കുക കേട്ടോ. ചെറിയ ഹെമ്മിയും പേര് സക്കാത്ത് തരുന്നില്ല, നമുക്ക് പൈസ കഴിയുമ്പോൾ തരുന്നില്ല, എങ്ങനെയല്ലോ പിടിച്ചിട്ടാ ചെയ്തിട്ടോ ഞാൻ ചെയ്തിട്ടുണ്ടായത്. പിന്നെ എന്താ പറയുക, പെരുന്നാൾക്ക് എല്ലാ കുട്ടികൾക്കും സക്കാത്ത് ആ ഒരു സന്തോഷം തന്നെയാണല്ലേ. പിന്നെ അവരെ പൈസക്ക് ഭയങ്കര വിലയാണ് കേട്ടോ. നമുക്കൊന്നും സക്കാത്ത് തരുന്നില്ല. പണ്ടെല്ലാം ആണെങ്കിൽ നമുക്ക് ചെറിയ പ്രായത്തിലെല്ലാം സക്കാത്തെല്ലാം വേഗം തരുത്തുണ്ട്. ഇപ്പം ചോദിച്ചിട്ട് വരെ തരുന്നില്ല. ഞങ്ങളെ പൈസ ഞങ്ങളെ പൈസ എന്നുള്ളൊരു ഇതാട്ടോ. അങ്ങനെ എല്ലാവരും ഇവിടെ വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ അതിന് ശേഷം ഞാൻ നൗഫൽഖാന്റെ വീട്ടിലേക്ക് പോയിട്ടോ. ഉമ്മയും ഉപ്പയൊക്കെ പുറത്തിരുന്നിട്ടുണ്ട്. പിന്നെ ബ്രദർ വന്നിട്ടുണ്ടായിനി. എല്ലാവരും അങ്ങനെ എല്ലാ ആൾക്കാരും വന്നിട്ടുണ്ടായിന് കേട്ടോ വൈകുന്നേരം. അങ്ങനെ ഇവിടുന്ന് നമ്മൾ പോയിട്ടുണ്ടായിനി. ഇവിടുന്ന് വേറൊരു പെങ്ങളെ വീട്ടിലേക്കാട്ടോ പോയിട്ടുണ്ടായത്. അപ്പോൾ അവിടുന്നും അവിടെയും കുറേ സമയം ഇങ്ങനെ സ്പെൻഡ് ചെയ്തിട്ടാട്ടോ. ഇപ്പോൾ പെരുന്നാളിന് എല്ലാ വീട്ടിലും ഇങ്ങനെ കയറി ഇറങ്ങലാന്ന്. ഞാൻ വേറെ എവിടെയും പോക്കൊന്നുമില്ല, അധികം ഇവിടെ തന്നെ കേട്ടോ വരുത്ത്. ഈ മൂന്ന് വീട്ടിലിങ്ങനെ കയറിയിട്ട് വീട്ടിലേക്ക് തിരിച്ച് വന്നിട്ടുണ്ട്. അങ്ങനെ രാത്രി ആയി കേട്ടോ. അപ്പോൾ രാത്രി അവിടെ നിന്ന് തിരിച്ച് വന്ന് ഇതാണ് കേട്ടോ നമ്മൾ പെരുന്നാൾക്ക് സ്ഥിരം ഉണ്ടാകൽ. ഇനി ഫുഡ് അടിക്കണം, കിടന്നുറങ്ങണം. ഇതാണ് മെയിനായിട്ടുള്ള നമ്മളെ പെരുന്നാളെന്ന് പറഞ്ഞത്. നിങ്ങളെ പെരുന്നാൾക്കൊക്കെ എങ്ങനെയാണെന്നുള്ളത് കമൻറ്റ് ചെയ്യട്ടോ, പെരുന്നാൾ വിശേഷങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത്. അപ്പോൾ ഇതാ അവർ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്യാൻ പോകുന്നുണ്ട്. പിന്നെ ഇതാ ലാസ്റ്റ് നമ്മളിതാ ഒരു കോൺ ഐസ്ക്രീമിൽ ഒതുക്കി കേട്ടോ. ഒരു ബേക്കറായ ഉമ്മയാണ് ഇങ്ങനെ കോൺ ഐസ്ക്രീം <laughs> ഒതുക്കിയത്. ആദ്യമായിട്ടാട്ടോ ഞാനിങ്ങനെ പെരുന്നാൾക്കൊന്നും ഉണ്ടാക്കാത്തത്. ഒന്നും ആക്കാനുള്ളൊരു മൂഡില്ല, ഒരു സമയവും ഇല്ലാത്ത പോലെ കേട്ടോ. ഇതിന്റെ കൂടെ നമ്മൾ നൗഫൽ ഖാന്റെ പെരുന്നാളും കൂടി നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ട്. ഓരോ സൗദി അറേബ്യയിൽ നിന്ന് പെരുന്നാൾ ആഘോഷിക്കുന്നു, നമ്മൾ നാട്ടിൽ നിന്ന് പെരുന്നാൾ ആഘോഷിക്കുന്നു. അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ ഈദ് വിശേഷം എന്നുള്ളത്. അപ്പോൾ വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്കും കമൻറ്റും ഷെയറൊക്കെ ചെയ്യുക. പുതിയ വീഡിയോ.